ബിജു ഒരു കലാകാരനാണെന്ന് തോന്നുന്നേ, പടം വരൊക്കെ വരച്ചിട്ടുണ്ടല്ലോ. ഇതാരാ, ബിജുവാണ് വരച്ചേക്കുന്നത്?
ആ, ഇത് നമ്മുടെ കൊച്ചാ.
പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് കടനാട് പഞ്ചായത്തിലെ മികച്ച കർഷകനുള്ള അവാർഡ് ലഭിച്ച ബിജുവിൻ്റെ അടുത്താണ്. കടനാട് പഞ്ചായത്തിലെ ഈ വർഷത്തെ മികച്ച വിദ്യാർത്ഥി കർഷകനുള്ള അവാർഡ് നേടിയത് ബിജുവിൻ്റെ മകനാണ്. അതുപോലെ ബിജുവിൻ്റെ അച്ഛനും വർഷങ്ങൾക്ക് മുമ്പ് കടനാട് പഞ്ചായത്തിലെ മികച്ച കർഷകനുള്ള അവാർഡ് നേടിയിട്ടുണ്ട്. ഒരു സ്ഥലവും പോലും പാഴാക്കാതെ വളരെ ലാഭകരമായ കൃഷി ചെയ്യുന്ന ബിജുവിനെക്കുറിച്ച് നമ്മളിതിനു മുമ്പ് വീഡിയോ ചെയ്തിരുന്നു. അദ്ദേഹത്തിന് കാർഷിക മേഖലയിൽ ലഭിച്ച അംഗീകാരങ്ങളൊക്കെ നമുക്ക് ഈ വീഡിയോയിലൊന്ന് പരിചയപ്പെടാം. ബിജു തന്നെ എടുക്കുവാ?
ആ, കോവയ്ക്ക പറിക്കാം.
ബിജു ഈ കോവൽ കയറ്റി വിട്ടേക്കുന്ന ടോയ്ലറ്റിൻ്റെ മുകളിൽ അല്ലേ?
ആ, അതെ അതെ. ആ, പുറത്തെ ടോയ്ലറ്റിന് മുകളിലാണ് വെച്ച്. ഈ ടാങ്ക് ഒട്ടും ചൂടാവുന്നില്ല, വെള്ളമേ നല്ല തണുത്തിരുന്നോളൂ.
ഇതിൻ്റെ തണ്ട് അടി നിലത്ത് നട്ടിരിക്കുക അല്ലേ?
ആ, നിലത്ത് നട്ടിട്ട് മുകളിലേക്ക് കയറ്റി വിടുക.
കയറ്റി വിട്ടേക്കുവാ.
ഓലയിട്ട് ഉണ്ടോ, അപ്പുറം ഉണ്ടോ വീട്ടിലേക്കകത്തിട്ടേക്കുന്നത്. നിങ്ങളുള്ള ടൈപ്പ് ഇത് നല്ല സൈസാണ്.
അത് കൂടുതലുണ്ടാകുന്നതാണോ?
ആ, നന്നായിട്ടുണ്ടാവും ഇത്.
അല്ലേ? ഇത് ഉണ്ട അല്ലേ?
ആ, അതുണ്ട്.
ഇതിന് വണ്ണം ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ഇത് നല്ല വലിപ്പം, നല്ല തൂക്കമാണ്.
തൂക്കമുണ്ടല്ലേ?
ഇത്
ഇത് തമ്മിലുള്ള വ്യത്യാസം അല്ലേ? പച്ചയ്ക്ക് തിന്നാൻ നല്ലതല്ലേ?
പച്ച തിന്നാൻ കുഴപ്പമില്ല, വിഷം ഇടാത്തോണ്ടേ അത് ധൈര്യമായിട്ട് തിന്നാലോ.
തിന്നാം.
അപ്പം ഒരു സാധനം നമുക്ക് മേടിക്കാൻ, പുറത്തുനിന്ന് മേടിക്കേണ്ട അവസ്ഥ വരണ്ട. പച്ചക്കറി വേണ്ട,
നമുക്ക് ഉള്ളത് എല്ലാ സാധനവും നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കണം അല്ലേ?
സ്വന്തമായിട്ടുണ്ടാകും, നമുക്ക് പറ്റും.
ഇതിനു വേണ്ടി തന്നെ ഒരു പ്രത്യേക പന്തൽ ഇട്ടേക്കും അല്ലേ?
അതെ, ഇതിന് മുകളിൽ ഇങ്ങനെ വന്നിട്ട് താഴ്ന്ന് കയറ്റിവിടാം. അത് സ്ഥിരമായിട്ട് ഇട്ടേക്കുന്നതുകൊണ്ട് കമ്പിയാ, അതുകൊണ്ട് കമ്പിയാ വെച്ചാ.
വ്യത്യസ്തമായ കൂടുകളിൽ ചെറുതേനീച്ചയാണ് ഇവിടെ ബിജു വളർത്തുന്നത്. ഇതന്നെ ബിജു ഈ വ്യത്യസ്തമായ കൂടുകൾ ചെയ്തിരിക്കുന്ന പരീക്ഷണമാണോ ഇതെല്ലാം?
ആ, ഇതെല്ലാം പരീക്ഷ ഏതാണ് കൂടുതൽ ഇതാണെന്ന രീതിയിൽ നമുക്ക് പലതും ചെയ്യണല്ലോ.
ഏതിലാണ് കൂടുതൽ കിട്ടുന്നതെന്നല്ലേ തേൻ കിട്ടുന്നതെന്ന്?
ആ, അതന്നെ.
ഇതൊക്കെ 4 കള്ളികളോ?
4 കളിയുള്ളത്. ആ, ചിലത് 2 കളിയുള്ളത്.
അപ്പുറത്തെ 2 കള്ളിയുള്ളത്, കലത്തിൽ, പിന്നെ നീളത്തിൽ അല്ലേ?
ആ
ഇതൊരു പ്രത്യേക രീതിയിലാണല്ലോ.
ആ, ഇത് പല സൈസിലങ്ങ് ചെയ്ത് നോക്കുന്നുള്ളൂ. അവിടെ പറഞ്ഞു അത് ചിരട്ടയാ.
ഇത് ഈ കലത്തിൻ്റെ മുകളിൽ എന്നാ വെച്ചിരിക്കുന്നത്? അത് ചിരട്ട.
എനിക്ക് ചെറുതാനുണ്ടെങ്കിൽ നമുക്ക് ഒത്തിരി ഉൽപ്പാദനം കൂടുതലുണ്ടേ. ഇത് ഈ പരാണ നടത്തുന്നുണ്ടേ.
പരാഗണം നടത്തുന്നതുകൊണ്ട്
ചെറുതാൻ തേനീച്ചുള്ള ഒത്തിരി നല്ലതാണ്.
കുറേ അവാർഡുകൾ കിട്ടിയിട്ടുണ്ടല്ലേ? എന്നൊക്കെ അവാർഡുകളാണ് കിട്ടിയിട്ടുള്ളേ? ഇത് കർണാടക പഞ്ചായത്തിൻ്റെ
നല്ല കർഷകനുള്ളതാണ് രണ്ടും.
മികച്ച കർഷകനുള്ള അല്ലേ?
ഇത് യുവ കർഷകൻ, ആ വിദ്യാർത്ഥി കർഷകൻ.
യുവ കർഷകൻ. ആ, വിദ്യാർത്ഥിയായിരുന്നപ്പം കിട്ടിയിരിക്കുന്ന.
അല്ല, ഇത് അവനാണ്, കണ്ണനാ, അതിൻ്റെ പയ്യനാ. ഇത് അച്ഛന് വേണ്ടി കിട്ടുമായിരുന്നു. നല്ല കർഷകനുള്ള അവരുടെ വീട്ടിലെ.
ഇതൊക്കെ ബാങ്കിൻ്റെയൊക്കെയാണ്. പിന്നെ ഈ ക്രിസ്മസിന് പോണല്ലേ മറ്റേ കണ്ടോ കളക്ടറെ കാണിച്ചാൽ.
ഇതെന്നാ എന്ത് മത്സരത്തിനാ?
ഇത് ഈ മറ്റേ വയലും വീടിൻ്റെ ക്രിസ്മസിന് പോയതാണ്, കർഷകർ കൃഷിയുടെ.
കൃഷിയുടെ ക്വിസ് മത്സരത്തിന്. ആ ഹാ.
ഇത് ആകാശവാണി.
കൊമ്പമുളകാണല്ലോ അല്ലേ?
ഇത് വെള്ളക്കൊമ്പനാണ്.
വെള്ളക്കൊമ്പൻ. ഇത് നിറച്ച് കായ്ക്കുന്നു അല്ലേ?
ആ, നിറച്ച് കായ്ക്കുന്ന.
ഇതെല്ലാം പഴുത്തല്ലോ.
അതെല്ലാം പയ്യാറായതാ.
ഇത് കാന്താരി അല്ലേ?
ആ, ഇത് കണ്ടേ.
നാടൻ കാന്താരി.
ഇതിന്റെ മാജിക് ഫ്രൂട്ട് എന്ന് പറയും.
Magic fruit.
ആ, ഇതിന്റെ കായ തിന്നിട്ടേ.
ഇത് കായ്ച്ചാണത്?
അത് കഴിച്ചത്. അത് ഇതിന്റെ ഒരു പഴം തിന്നിട്ട് നമ്മൾ പച്ചമാങ്ങ ഒക്കെ തിന്നാൽ നല്ല മധുരമാണ്.
പുളികൾ എന്ത് തിന്നാലും.
ആ, പുളിയുള്ള എന്ത് തിന്നാലും നല്ല മധുരമായി.
ടേസ്റ്റ് ഉണ്ടല്ലേ?
അവർ 2 മണിക്കൂറത്തേക്ക് നല്ല മധുരമായി.
ബിജു പ്രധാനമായിട്ടും ഈ സ്ഥലത്ത് ചെയ്തിരിക്കുന്നത് കുരുമുളക്, ജാതി, കൊക്കോ, റബ്ബർ, വാനില എന്നീ കൃഷികളാണ് ഇവിടെ ബിജു ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം പച്ചക്കറി കൃഷിയും ബിജു ചെയ്യുന്നുണ്ട്. കോഴിയാ ബിജു ഈ വെളുത്ത് കാണുന്നത്?
ഇത് വൈറ്റ് ലഗോണ.
വല്ലോണല്ലേ?
ആ, ലഗോൺ.
ഇത് കൂടി ഇത് അഴിച്ചു വിടുന്നില്ലേ? കൂടിനകത്ത് തന്നെ ഇട്ട് തീറ്റ.
ആ, ഇത് കൂടിനകത്ത് തന്നെ ഇവിടെ വേറെ. ആ,
ഇതൊന്നും മുട്ടയിടുവോ?
ഈ വൈറ്റ് ലഗോണ ഏറ്റവും കൂടുതൽ മുട്ടയിടുന്നത്. ശരിക്കും തീരെ കൊടുത്താൽ.
തീറ്റ കൊടുത്താൽ. അപ്പുറത്തുള്ളതോ ഏത്?
PV.
ആ,
ആ,
അത് നമുക്ക് ആവശ്യമുള്ള മുട്ട കിട്ടും.
നമുക്ക് വീട്ടിലാവശ്യമുള്ള സ്വന്തമായിട്ടെല്ലാം കൂടും.
എല്ലാ കൂട്ടവും പുറത്തുനിന്ന് ആരെ ആശ്രയിക്കാതെ വിഷമില്ലാത്ത.
അതായത് ഒന്നും പുറത്ത് ഇതുണ്ട്, റംബൂട്ടാൻ എല്ലാ സാധനവും ഉണ്ട്. ഇത് പ്ലാവ്.
ഇത് ചക്ക കായ്ച്ചു തുടങ്ങി അല്ലേ?
ആ,
വീണാവേറിൽ കായ്ച്ചു നിൽക്കുന്നത് അല്ലേ? അത് പഴുത്തോ? ആ, വീഴല്ലേ
മൂത്ത.
മൂത്ത. ആ
അതുണ്ട്, അതിലുണ്ട്.
ആ, വീണാവേറിൽ കുറച്ച് നട്ടിട്ടുണ്ടല്ലേ? ഇതൊക്കെ എത്ര വർഷമായതാ?
ഇത് 3 വർഷമായുള്ളൂ.
3 വർഷമായുള്ളൂ. ആ, നമ്മൾ കൂടുതൽ വരുന്നത് കണ്ടിച്ച് കളയോ? കായ ഉപയോഗിക്കും.
കൂടുതൽ അത് ഇടിച്ചൊക്കെ ആയിട്ട് ഉപയോഗിക്കും. നേരത്തെ കുറേ കളഞ്ഞതാ.
പ്ലാവ് കൂടുതൽ നട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. അതെല്ലാം പ്ലാവല്ലേ നടക്കുന്നത്?
അതല്ല, അത് കൊടിയിടാൻ വേണ്ടി കുറേ പ്ലാവ് നട്ടതാ.
ഈ
പിന്നെ അല്ലാതെ ഉണ്ട്, അപ്പുറമൊക്കെ ഉണ്ട്. ഇത് റംബൂട്ടാനുണ്ട്.
അപ്പോൾ ഇതുപോലെ പിന്നെ എരമ്പത്ത് കൂടി നട്ട് കഴിഞ്ഞാൽ
ആ, ഇത് അത് വെട്ടി കളയണം.
തലയ്ക്കും മുറിച്ചാലോ?
തലക്ക് മുറിച്ചാൽ മതി. തലക്ക് മുറിച്ച് കോന്തി കളഞ്ഞ ആയിക്കോളും. അത്ര എൺപത് കൊള്ളിയല്ല.
ആ, എരമ്പത്ത് കൊള്ളിയല്ല. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.